നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൽ Kylian Mbappe ക്ക് തിളങ്ങാൻ കഴിയില്ലേ? പലരും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ചിലരൊക്കെ ഒരു പടി കൂടി കടന്ന് ലീഗ് വൺ അല്ല, Laliga, P S G അല്ല, റയൽ എന്നൊക്കെ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. Mbappe ഇങ്ങനെ മോശം ഫോമിലാകുമ്പോൾ അർജൻറ്റീനയിൽ നിന്ന് ആരെങ്കിലും വന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് നിങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല എന്നായിരിക്കും മിക്കവരും പറയുക. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. അവിടെ ഒരാളുണ്ട്, ഹാവിയർ സനേട്ടി. സനേട്ടി എന്ന മനുഷ്യൻ എത്രത്തോളം മികച്ച വ്യക്തിത്വത്തിനുടമയാണ് എന്ന് ഫുട്ബോൾ ലോകത്തിന് നന്നായിട്ടറിയാം. ബ്രസീലിയൻ ആരാധകരോട് ചോദിച്ചാലും പറയും സനേട്ടി വേറെ ലെവലാണെന്ന്. ആ വ്യക്തിത്വം അങ്ങനെയാണ്. സനേട്ടി ഇതാ Kylian Mbappe ക്ക് പിന്തുണയുമായിട്ട് രംഗത്ത്. ഹാവിയർ സനേട്ടി റീസെന്റ്ലി ഒരു ഇവൻറ്റിൽ പറഞ്ഞ കാര്യം, Mbappe യെക്കുറിച്ച് പറഞ്ഞ കാര്യം മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഡോട്ട് കോം അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹാവിയർ സനേട്ടി എന്ന അർജന്റീൻ ഇതിഹാസം Kylian Mbappe യെക്കുറിച്ച് പറയുന്നു. Mbappe ഇനി തിരികെ വരില്ലേ, അദ്ദേഹം ആകെ മോശമായോ എന്ന തരത്തിലുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നോ. ഇങ്ങനെയുള്ള ചില നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാം. നമ്മൾ സംസാരിക്കുന്നത് ഒരു ഗ്രേറ്റ് പ്ലെയറെ കുറിച്ചാണെന്ന് ഓർമ്മ വേണം. ഒരു മഹാനായ താരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. എനിക്കൊരു സംശയവുമില്ല, ഇൻ ഷോർട്ട് ടൈം Mbappe നമുക്ക് വീണ്ടും കാണിച്ചു തരും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു Mbappe ഉണ്ടല്ലോ, ആ ലെവലിലേക്ക് Mbappe വീണ്ടും എത്തും എന്ന് ഹാവിയർ സനേട്ടി അർജന്റീൻ ഇതിഹാസം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.